നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോയിൽ കൊടുത്തിരുന്നു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജീൻസ് കൊടുത്തിരുന്നു. ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ വിലയുള്ള ജീൻസ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പരസ്യത്തിൽ, അതൊരു ലിമിറ്റഡ് സ്റ്റോക്കാണ്, ക്ലിയർ സ്റ്റോക്ക് ആണെന്ന് പറഞ്ഞു. ഇപ്പൊ അതിനുശേഷം നമ്മൾ കൊണ്ടുവരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ജീൻസ് ഉണ്ട്. ഇത് ക്ലിയർ സ്റ്റോക്ക് അല്ല, നമ്മളുടെ ഷോപ്പിൽ എപ്പോൾ വന്നാലും കിട്ടും. ഏകദേശം ഒരു അറുന്നൂറ് രൂപയോളം വില വരുന്ന ജീൻസാണ്. ഈ കാണുമ്പോൾ തന്നെ അറിയാം ഫ്രഷ് ഐറ്റം ആണ്, ആ, പഴയ ഐറ്റങ്ങളൊന്നും അല്ല. ആ, അതിന്റെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു തരാം. ദാ, അടിപൊളി ജീൻസ് ആണ്, ഫുൾ സ്ട്രെച്ച് ആണ്, മെറ്റീരിയൽ ഫുൾ സ്ട്രെച്ച് ചെയ്യുന്ന ജീൻസ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഈ ജീൻസിന്റെ റേറ്റ്
ഈ ജീൻസിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് നമ്മുടെ ഓഫർ അല്ല, നമ്മൾ ഈ ഷോപ്പിലെ റെഗുലർ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. അത് കണക്ക് പല ഐറ്റങ്ങളും.
നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അയത്തിൽ ഇർഷാ ജംഗ്ഷനിലാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച്. ഈ രാജീവ് ബ്രോയും ഈ കടയും കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ഏഹ് ഇവിടെ നിന്ന് തോൽപ്പിക്കുന്ന വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്നുണ്ടായിരുന്നത് അതൊരു സ്റ്റോക്ക് ക്ലിയറൻസുമായി ബന്ധപ്പെട്ടുള്ള ഒരു കച്ചവടമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ ആ, അതായത് നല്ല സാധനങ്ങൾ നല്ല വിലക്കുറവിലാണ്, അതായത് ഓഫറിനേക്കായും വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഏതായാലും അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് ആ- ആ- ആ സംഭവത്തെ കുറിച്ച് പറയുമ്പോൾ?
അല്ല, നമ്മൾ ഈ ഓഫറിനേക്കാൾ വിലക്കുറവെന്ന് പറയുന്നത് കാര്യം എന്ന് വെച്ചാല് എല്ലാവരും ഓഫർ കൊടുക്കുന്നു. ഈ ഓഫർ കൊടുക്കുന്നതെന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മളൊരു പുതിയൊരു ഐറ്റം വന്നിട്ട് മാർജിൻ ഒരുപാട് ഇട്ട് ഒരു നൂറ് പീസ് വരുമ്പോഴത്തേക്കിന് അതിന്റെ പകുതി കുറച്ച് നാൾ വിറ്റിട്ട് ബാക്കി പകുതി ഓഫറിന് കൊടുക്കും. അപ്പൊ നമ്മൾ അത് വേണ്ട, ഓഫറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ ആ ഓഫറിന് കണക്ക് വരുന്ന റേറ്റ് ആണ് നമ്മൾ ഇടുന്നത്. വളരെ പ്രോഫിറ്റ് കുറച്ച് ആ, കൂടുതൽ ക്വാണ്ടിറ്റി സെയിൽ നടക്കുക. ഒരു ഷർട്ട് എടുക്കാൻ വരുന്ന ആള് അതിന്റെ വില കേട്ടിട്ട് രണ്ട് ഷർട്ട് എടുത്തിട്ട് പോവുക, അത്തരത്തിലുള്ള വിലയാണ് നമ്മളിപ്പം. ഇപ്പൊ നമ്മൾ അതിന് ഒരു ഉദാഹരണം പറയുകയാണ്. ഏതാണ്ട് ഈ ഒരു ഷർട്ട് തന്നെ ഞാൻ ആ, കാണിക്കുകയാണ്. ഇത് ജൂട്ട് മെറ്റീരിയലാണ്. ഇത് മാർക്കറ്റ് വില വന്നിട്ട് അറുന്നൂറ് അഞ്ഞൂറ്റി അമ്പത് രൂപ വിലയുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്നവർക്കറിയാം എന്റെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് പരസ്യത്തിന് വേണ്ടി കാണിക്കുന്നതല്ല, ഇതിൽ പ്രൈസ് ഉണ്ട്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്.
ഇതിപ്പോ വന്നാലും ഇവിടെ കിട്ടുമോ?
എപ്പോ വന്നാലും കാണും, എപ്പോ വന്നാലും കാണും. ഇതിന്റെ അടുത്തടുത്ത സ്റ്റോക്കുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഈ ഒരു റേറ്റിന് ഈ ഒരു ജൂട്ട് മെറ്റീരിയൽ എപ്പോ വന്നാലും കാണും. ഇതിന്റെ ട്രെൻഡ് കഴിയുന്നത് വരെ.
അല്ലാതെ ആഹാ.
ട്രെൻഡ് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം പോയിട്ട് അടുത്ത ഐറ്റം വരും. അതും ഈ ഒരു റേറ്റ് ഒക്കെ തന്നെ ആയിരിക്കും, വിലയിൽ വലിയ വ്യത്യാസം വരത്തില്ല. അതുപോലെ തന്നെ ജീൻസ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഏറ്റവും ഫ്രഷ് ഐറ്റം നമ്മൾ കൊടുക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. മാർക്കറ്റ് വില വന്നിട്ട് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് വില വരുന്ന ജീൻസ് ആണ് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുന്നത്. ഇത് സ്റ്റോക്ക്. ഇത് കൊറിയൻ ബാഗ് എന്ന് പറയും. ഇതിന്റെ കൊറിയൻ ബാഗിന്റെ തന്നെ ലേറ്റസ്റ്റ് ഒരു ഐറ്റം ആണ് പാരച്യൂട്ട് ബാഗ്. ഇതിപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ നാല് കളറുണ്ട്. സൈസ് വന്നിട്ട് ട്വന്റി എയ്റ്റ് മുതൽ തേർട്ടി സിക്സ് വരെ സൈസ് വരും. നാല് കളർ വരും. നമ്മളുടെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറാണ്. ഇത് നമ്മുടെ പ്രൈസ് ആണ് നമ്മുടെ ഹൈലൈറ്റ്. ഇത് ഏകദേശം അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ ഒരു പാന്റ് നമ്മൾ കൊടുക്കുന്ന നാനൂറ്റി തൊണ്ണൂറ്. കാഷ്വലായിട്ട് ഒരു കാഷ്വലായിട്ട് ഉപയോഗിക്കുന്ന ലൈക്ര പാന്റ് ആണ്. നോർമലി വരുന്ന ഐറ്റം ആണ്. ഓഫീസ് യൂസിനൊക്കെ പറ്റിയ ടൈപ്പ് അടിപൊളി ഐറ്റം ആണ്.
കോട്ടൺ പാന്റ് ഒരു ഫീല് വരും. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ ഒരു നമ്മുടെ ഈ ഷോപ്പിലെ ഏറ്റവും കൂടുതൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്തരത്തിലുള്ള ഷർട്ട്. ഇതൊരു കാഷ്വൽ ഷർട്ടാണ്, കോട്ടൺ ഷർട്ടാണ്. കോട്ടൺ ഷർട്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സൈസ് വന്നിട്ട് നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് സൈസ് വരെ വരും. ഇത് ഞാൻ കൊടുക്കുന്ന വില വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. ഇതിനകത്ത് പ്രൈസ് ഉണ്ട്. ഇതൊരു ഓഫർ പ്രൈസ് അല്ല, നമ്മൾ റെഗുലറായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അതിന്റെ പല കളറുണ്ട്. വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കാണ് ഞാനിത് കൊടുക്കുന്നത്. ഇതിന്റെ ത്രീ എക്സ് എൽ സൈസ് വരുമ്പം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും. നമ്മുടെ ഷോപ്പിൽ എപ്പോൾ വന്നാലും ഈ സ്റ്റോക്ക് കാണും. ചിലപ്പം കൂടുതലായിട്ട് സെയിൽ വരുമ്പോൾ ഒരു ദിവസമൊക്കെ ഗ്യാപ്പ് വരും. ഐറ്റം വരണമെങ്കിൽ ഡയറക്റ്റ് വരുമ്പോൾ ചില ദിവസങ്ങളിൽ കിട്ടുന്നൊന്നുമില്ല. അടുത്ത ദിവസം നമ്മളെ കയ്യിൽ ഐറ്റം കാണും. അതിന്റെ തന്നെ ഇതൊരു പ്ലെയിൻ ഷർട്ടാണ്. ഇതിന്റെ ഒരു പത്ത് പന്ത്രണ്ട് കളറോളം വരും. വൺ വേ ലൈക്രയാണ്. നാൽപ്പത് സൈസ് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ സൈസ് വരെ വരും. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈലൈറ്റ് തന്നെയാണ്. അതിന്റെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള റേറ്റാണ് പ്രിന്റഡ് ഷർട്ട്. ഈ പ്രിന്റഡ് ഷർട്ടിന്റെ വില നമ്മുടെ വില ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. ഇത് M L X L double X L size വരെ വരും. അതിന്റെ അടുത്തൊരു സൈസ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൂടിയ ഒരു ഐറ്റമാണ്. ഈ ഷർട്ടിന്റെ വില വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപയാണ്. റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ ഏകദേശം അറുന്നൂറ് രൂപയോളം വില വരുന്ന ഈ ഷർട്ട് നമ്മുടെ പ്രൈസ്. നമ്മുടെ കയ്യിൽ നിങ്ങൾ നമ്മുടെ പരസ്യം കേൾക്കുമ്പോൾ മനസ്സിലാവും ഏറ്റവും കുറഞ്ഞ ഷർട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ ബ്രാൻഡഡ് ഷർട്ടുകളുണ്ട്. ഇത് അടിപൊളിയായിട്ടാണ്, ഇപ്പോഴത്തെ ട്രെൻഡ് മെറ്റീരിയൽ ആണ്, സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്. ഇത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഷർട്ട് ഞാൻ കൊടുക്കുന്ന അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ്. ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആണ്. എപ്പോൾ വന്നാലും നമ്മുടെ ഷോപ്പിൽ വന്ന അത്തരത്തിലുള്ള ഷർട്ടുകൾ കാണാം. അതിന്റെ പല കളറുണ്ട്, പല ഡിസൈൻ ഉണ്ട്. പ്രിന്റ് ഷർട്ടുണ്ട്. ഇതൊക്കെ അതിന്റെ ആ ഒരു ഐറ്റങ്ങൾ തന്നെയാണ്. ഇതൊക്കെ അടിപൊളി ബ്രാൻഡ് ഷർട്ടാണ്. അതുപോലെ തന്നെ നല്ല കോട്ടൺ ഷർട്ടുണ്ട്. കോട്ടൺ ഷർട്ട് എന്ന് പറഞ്ഞാൽ ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. മെറ്റീരിയലിന് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ തിരിച്ചെടുക്കും. അടിപൊളി ഷർട്ടാണ്. അഞ്ഞൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ് എം ആർ പി വരുന്ന ഷർട്ട് നമ്മൾ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പക്ക ആണ്. ഈ ബോയ്സിന്റെ ഷർട്ടാണ് ഈ കാണിക്കുന്നത്. പോപ്പോൺ മെറ്റീരിയൽ ആണ്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഏകദേശം ഇതൊരു റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ നാനൂറ്റി അമ്പത് രൂപയോളം വില വരുന്ന ഷർട്ട് നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. ഇതിനകത്ത് പ്രൈസ് ഉണ്ട്. ഇത് നമ്മളൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമ്മളുടെ ഈ ഒരു ഷർട്ടിന്റെ വില. അതിന്റെ പല ഐറ്റങ്ങളുണ്ട്. ആ ഇത് കണക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട്. കുട്ടികളുടെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഏറ്റവും വില കുറച്ച്, അതാണ് നമ്മളുടെ പ്രത്യേകത. ഇത് അതിന്റെ തന്നെ ഫൈവ് സ്ലീവ് മോഡലാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് ബാഗി. ഇത് കോട്ടൺ ബാഗി ഉണ്ട്, കൊറിയൻ ബാഗി ഉണ്ട്. ഇത് കോട്ടൺ ബാഗിയാണ്. ഇതിന്റെ കോട്ടൺ ബാഗിൽ തന്നെ പാരച്യൂട്ട് ബാഗി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു ഐറ്റമാണ്. അതിന്റെ തന്നെ കൊറിയൻ ബാഗിയും വരുന്നുണ്ട്. ഇതിന്റെ എല്ലാ സൈസിലും ഉണ്ട്. ഏകദേശം ട്വന്റി മുതൽ തേർട്ടി എയ്റ്റ് ഫോർട്ടി സൈസ് വരെ വരുന്നുണ്ട്. നാല് കളറുണ്ട്. അതുപോലെ തന്നെ ജോഗർ ടൈപ്പും വരുന്നുണ്ട്. കുട്ടി സാധാരണഗതിയിൽ ഈ ഒരു ക്രോപ്പ് ടോപ്പ് പുറത്തൊക്കെ വലിയ പ്രൈസ് കൊടുത്ത് മേടിക്കുന്നതാണ്. നമ്മുടെ കയ്യിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതലുണ്ട്. ഇതിന്റെ വില നൂറ്റി നാൽപ്പത്തൊമ്പത് അല്ല, ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ ക്രോപ്പ് ടോപ്പ് എന്ന് പറയുമ്പോൾ ദാണ്ട് ഇത് ഇത് ബാക്ക് പ്രിന്റ് വരും. ഇതിന്റെ വില നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപയോളം റീറ്റെയിൽ പ്രൈസ് വരുന്ന ഐറ്റമാണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ, നൂറ്റി നാൽപ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത് അങ്ങനെ റേറ്റ് വരും. പല പല ഐറ്റങ്ങളുണ്ട്.
ഇതെല്ലാം ക്രോപ്പ് ടോപ്പിന്റെ പല ഡിസൈനുകളാണ്. അതിനോടൊപ്പം തന്നെ ബാഗി ജീൻസ്, പാരച്യൂട്ട് ബാഗി, അത്തരത്തിലുള്ള ഈ ഇപ്പൊ ഇങ്ങനത്തെ ലേഡീസ് ഉപയോഗിക്കുന്ന ബാഗിയൊക്കെ ഉണ്ട്. ബാഗിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം ഇതിന്റെ കൂടെ. ഇതിന്റെ കൂടെ തന്നെ പാരച്യൂട്ട് ബാഗി ഉണ്ട്, അല്ലാതെ കോട്ടൺ ബാഗി ഉണ്ട്. ഇതാണ് സാധനം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുക. ലേഡീസിന്റെ പാരച്യൂട്ട് ബാഗ്, ജീൻസ് ബാഗ് ഒക്കെ നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് രൂപയ്ക്കകത്ത്. കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സ്കേർട്ടാണ് ഇത്. വീട്ടിലും അല്ലെങ്കിൽ പഠിക്കാനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാം. ഇത് വെറും ചീപ്പ് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ വില വന്നിട്ട് വെറും എഴുപത്തൊമ്പത് രൂപയുള്ളൂ. വെറും എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചും കൂടെ അടിപൊളിയായിട്ടൊരു ഐറ്റം ഉണ്ട്. കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റം ആണ് ഇത്. കലങ്കാരി ഡിസൈനിൽ വരുന്നതാണ്. ഇതിന്റെ വില വന്നിട്ട് വെറും തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതൊരു പരസ്യത്തിന് വേണ്ടി പറയുന്നതല്ല. നമ്മുടെ ഷോപ്പിൽ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഈ റേറ്റിന് സാധനം തരും. വെറുതെ പറയുന്നതല്ല. ആ അതിന്റെ പല വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റം, അടിപൊളി ഐറ്റം. കലംകാരി ഡിസൈൻ വരുന്നുണ്ട്. അതിന്റെ തന്നെ പ്ലെയിൻ സ്കേർട്ട് വരുന്നുണ്ട്. പ്ലെയിൻ സ്കേർട്ട് കോട്ടൺ ആണ്. ഇത് വെറുതെ പറയുന്നതല്ല, അതിനകത്ത് വിലയുണ്ട്, നോക്കിക്കോ. വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് നമ്മൾ. പ്ലെയിനും ഡിസൈനും വരുന്നുണ്ട്. ആ, കണ്ടില്ലേ, വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. ആ, എല്ലാം വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. പറഞ്ഞ സ്കേർട്ട് മാത്രമല്ല, ദാ ഇത്തരത്തിലുള്ള സ്കേർട്ട് ഉണ്ട്, കുരുത്തോല മീഡിയ ഉണ്ട്. ഇത് ഫുൾ സ്കേർട്ട് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ, ഇരുന്നൂറ്റി എൺപത് രൂപ. നല്ല കളക്ഷൻ ഉണ്ട്. ടോപ്പ് നമ്മളെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്, നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ടോപ്പ് കൊടുക്കുന്നത്. ഇത് L X L double X L size വരുന്നുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതിന്റെ ഒരുപാട് കളറുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇത് അതിന്റെ അടുത്ത അടുത്ത സൈസാണ്, ത്രീ എക്സ് എൽ സൈസ് വരുന്ന ടോപ്പാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. നമ്മളതിൽ ഈ ഒരു കുറഞ്ഞ ടോപ്പ് മാത്രമല്ല, എല്ലാ റേറ്റിനുള്ള ടോപ്പുകളും ഉണ്ട്. ഇത് ആ, വലിയ സൈസിൽ വരുന്ന, ഇത് സിൽക്ക് മോഡൽ മെറ്റീരിയലിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് കൊടുക്കുന്നതിന്റെ. ഇതിന്റെ നാല് കളറുണ്ട്, പലതരത്തിലുള്ള കളറുകളുണ്ട്. നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ടോപ്പ് കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ ഫാൻസി ആയിട്ടുള്ള ടോപ്പാണ് ഇത്. റയോൺ മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് വരും ട്ടോ. ഇതിന്റെ നാല് കളറുണ്ട്. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ നമ്മൾ എടുത്തു പറയാന്ന് പറഞ്ഞാൽ നമുക്ക് കോൺഫിഡൻസോട് കൂടി പറയുകയാണ്, ഈ വിലയ്ക്ക് നിങ്ങൾക്ക് പുറത്ത് കിട്ടത്തില്ല. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏകദേശം ഒരു തൊള്ളായിരം രൂപയോളം വില വരുന്ന ടോപ്പുകളാണ് ഈ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്നത്. അതിന്റെ പല കളറുണ്ട്. അതുപോലെ തന്നെ ഇത് ആലിയാക്കട്ടിൽ വരുന്നതാണ്. ഇതൊക്കെ ആ ഒരു റേറ്റിൽ വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയുള്ള ടോപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊരു പാർട്ടി വെയർ ഐറ്റമാണ്. സെറ്റ് വരുന്ന ടോപ്പും പാന്റും ഷോളും സെറ്റ് വരും. ഇതിന്റെ കൂടൊപ്പം തന്നെ ഒരുപാട് പേര് ഏഹ്, ചോദിക്കുന്നുണ്ട്. ഇത് ആ, അയത്തിൽ എന്ന് പറഞ്ഞ സ്ഥലത്തും പള്ളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ സെൻട്രലായിട്ടാണ് ഈ ഒരു സ്ഥാപനം നിൽക്കുന്ന. അയത്തിലും പള്ളിമുക്കിനും സെൻട്രലായിട്ടാണ്, ആ കുറച്ച് ഉള്ളിലോട്ടാണ്. ഇർഷാദ് ജംഗ്ഷൻ, ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് കൊട്ടിയം നിന്ന് വരുന്നവർക്കാണെങ്കിൽ പള്ളിമുക്കിൽ വന്നിട്ട് പള്ളിമുക്ക് വില്ലേജ് ഓഫീസിന്റെ അടുത്ത് അകത്തോട്ടുള്ള റോഡുണ്ട്. ആ റോഡ് കയറി വരുന്ന ഈ ഈ സ്ഥലത്താണ്.
സ്ഥലത്താണ്.
അയത്തിൽ അയത്തിൽ വഴി വരുന്ന കസ്റ്റമർക്കാണെങ്കിൽ അയത്തിൽ കഴിഞ്ഞ് പുളിയത്തുമുക്ക് ജംഗ്ഷൻ വന്നിട്ട് അവിടെ എസ് ആർ ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയം കഴിഞ്ഞ് ജസ്റ്റ് ഇടത്തോട്ട് കിടക്കുന്ന റോഡ് നേരെ വന്നാൽ ഈ ഷോപ്പിൽ വരും. അതുപോലെ കൊല്ലത്തുനിന്ന് വരുന്നവർക്ക്, കൊല്ലം കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ കൂടെ അയത്തിലോട്ട് വരുന്ന റോഡ് വരുന്നതിന് മുന്നേ പുളിയത്തുമുക്ക് എത്തുന്ന എത്തുന്നതിന് മുന്നേ ആയിട്ട് വലത്തോട്ട് റോഡുണ്ട്. ആ റോഡ് കയറി വന്നാൽ ഈ സ്ഥലത്തെത്തി.